നമ്മളെ മലബാറുകാരുടെ സ്വകാര്യ അഹങ്കാരമായി മാറിയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും, കലത്തപ്പാണ് കേട്ടോ. കോഴിക്കോട്ടുകാർക്ക് അത്ര ഫെമിലിയർ അല്ലെങ്കിലും കണ്ണൂർക്കും അതേപോലെ കാസർഗോഡും ഒട്ടുമിക്ക വീടുകളിലും വൈകുന്നേരത്തെ ചായക്കടിയാണ് കേട്ടോ ഈ ഒരു പലഹാരം എന്ന് പറയുന്നത്. പണ്ട് അച്ചമ്മ ഇത് സ്ഥിരമായിട്ട് നമുക്ക് ഉണ്ടാക്കി തരുന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ണൂർ പോയപ്പോഴാണ് ഈ ഒരു ഓർമ്മ വീണ്ടും നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്തായാലും ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. പണ്ടൊക്കെ ഇതിന് പ്രത്യേകമായിട്ടുള്ള ഒരു പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അച്ചമ്മയ്ക്ക്. ആ ഒരു പാത്രങ്ങൾ ഇപ്പോൾ ഒന്നുമില്ല. എന്തായാലും നമ്മൾ ഉള്ള പാത്രത്തിൽ വെച്ചിട്ട് ഒരു അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് നമുക്ക് kalathappam ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ ഒരു 2 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരിക്ക് പകരം നിങ്ങൾക്ക് ജീരകശാല അരിയോ കൈമ അരിയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ഞാൻ എപ്പോഴും പച്ചരിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അത് നന്നായിട്ട് കുതിർത്ത് വെക്കുക. ഇനി തലേദിവസം കുതിർത്ത് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള പച്ചരി മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പലഹാരം എന്ന് പറയുന്നത് നമുക്ക് മധുരത്തിലും മധുരം ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. മധുരം ഇല്ലാത്തത് ഞാൻ വേറൊരു ദിവസം ഞാൻ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യാം. ഇനി 2 കപ്പ് അരിയിലേക്ക് 1/4 കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു 2 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഏലക്കേൻ്റെ ഫ്ലേവർ കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇനിയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ഫുള്ളായിട്ട് ചെറിയ ജീരകം, അതായത് നല്ല ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് അരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ശ്രദ്ധിക്കേണ്ട എന്താക്കാന്ന് വെച്ചാൽ അരയ്ക്കുന്ന സമയത്ത് ഫൈനായിട്ട് അരയ്ക്കരുത്. അതായത് ദോശമാവിനൊന്നും അരയ്ക്കുന്ന പോലെ അരയ്ക്കരുത്. കുറച്ച് തരിതരിപ്പോട് കൂടിയിട്ട് വേണം അരയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നാലേ നല്ല ഉള്ളൊക്കെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നൂല് വിട്ട് പോരുന്ന പോലെ നമുക്ക് ഈ ഒരു kalathappam കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം നന്നായിട്ട് അരച്ച ശേഷം ഞാൻ ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്നായിട്ട് ചെയ്യുക കേട്ടോ. കൃത്യമായിട്ടുള്ള അളവായതുകൊണ്ട് തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള kalathappam നമുക്ക് ചെയ്തെടുക്കാനും വേണ്ടി പറ്റും. അതാണ് ഈ ഒരു തരിതരിപ്പോട് കൂടിയിട്ട് വേണം നമ്മൾ ഈ ഒരു അരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അരച്ചിട്ടുള്ള അരി ഒന്ന് മാറ്റി വെച്ച ശേഷം ഒരു പാനിലേക്ക് നമ്മൾ ശർക്കര പാനി തയ്യാറാക്കുകയാണ് വേണ്ടത്. ഞാൻ ഈ 2 കപ്പ് അരിക്ക് ഏകദേശം ഒരു അര കിലോയിൽ ഒരു ആണി കുറവായിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അര കിലോ ഫുള്ളായിട്ട് ഇടുക കേട്ടോ. പക്ഷേ ഞാൻ ഉണ്ടാക്കിയത് കറക്റ്റ് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഇനി ആ ഒരു ശർക്കര പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇതിൻ്റെ നേർപകുതി അളവായിട്ട് നിങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ എല്ലാ അളവും നേർപകുതിയായിട്ട് തന്നെ എടുക്കുക കേട്ടോ. അതായത് 1 ഗ്ലാസ് അരിയാണ് എടുക്കുന്നതെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള അളവുകളൊക്കെ നേർപകുതിയായിട്ട് എടുക്കുക. അതേപോലെ ശർക്കരയിൽ നല്ല രീതിയിൽ കല്ലൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് അരിച്ച് ചൂടോട് കൂടിയിട്ട് വേണം അരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതാ ഈ ഒരു മാവിലേക്ക് ചൂടോട് കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കണം. ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ ഒരു കൈ കൊണ്ട് കയ്യിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കണം, മറ്റേ കയ്യിൽ നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം. അല്ലാതെ നമ്മൾ ഒന്നായിട്ട് ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നമ്മൾ ലാസ്റ്റ് ഇളക്കാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും നമ്മൾ മാവ് കട്ട കുത്തും. കാരണം ചൂടായിട്ടുള്ള ശർക്കരപ്പാനിയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം അത് മാറ്റി വെക്കാം. ഇനി നമ്മളിത് കുക്കറിലാട്ടോ ഉണ്ടാക്കുന്നത്. പണ്ട് ഇത് അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്. അതിന് രണ്ട് തരത്തിലുള്ള പാത്രങ്ങളൊക്കെ വെച്ചിട്ടാണ് അച്ഛമ്മ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുള്ളത് കേട്ടോ. ഇനി വെളിച്ചെണ്ണ ഫുള്ളായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് പകുതിയും വെളിച്ചെണ്ണ പകുതിയുമായിട്ട് എടുക്കുക. കൂടുതൽ എടുക്കരുത്, കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ ഏകദേശം ഒരു ടീസ്പൂണോളം നെയ്യും ഒരു അര ടീസ്പൂണിൽ കൂടുതലായിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി തേങ്ങാക്കൊത്തില്ലേ, ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് പറയുന്നത് ഇതിലിടുന്ന ഈ വറുത്തിടുന്ന ഐറ്റമാണ് കേട്ടോ. ഇനി ഈ തേങ്ങാക്കൊത്ത് ഏകദേശം നന്നായിട്ട് ബ്രൗൺ ആവരുത്, ഇങ്ങനെ കരിഞ്ഞു പോവരുത്. ഈ ഒരു പരുവാകുമ്പോൾ എടുക്കണം. ഒരു 5-8 ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളിക്ക് പകരം സവാള എടുത്താലും കുഴപ്പമില്ല, പക്ഷെ ഒന്നും കൂടി നന്നാവാൻ നമുക്ക് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഇനി ചെറിയുള്ളി കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമല്ല എങ്കിൽ ചെറിയുള്ളിൻ്റെ അളവ് കുറയ്ക്കുക, വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യുക. പക്ഷേ ഇതിൻ്റെ കറക്റ്റ് ഫ്ലേവർ കിട്ടുന്നത് ഈ ഒരു ചെറിയുള്ളിയിലും ജീരകത്തിലും ഒക്കെയാണ് കിട്ടുന്നത് കേട്ടോ. അതും ഒന്ന് വറുത്ത് കോരുക. കോരുന്ന സമയത്ത് ആ ഒരു കുക്കറിൽ ഞാൻ കുറച്ച് ചെറിയുള്ളി വറുത്തത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 2 ടീസ്പൂണോളം തേങ്ങ വറുത്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ഈ ഒരു മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ ഞാൻ കുക്കർ ഹൈ ഫ്ലെയിമിലാട്ടോ ഇട്ടിട്ടുള്ളത്. ഏകദേശം ഒരു 30-40 സെക്കൻഡോളം നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്ത ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും അലുമിനിയത്തിൻ്റെ കുക്കർ എടുക്കാൻ വേണ്ടി, അതായത് ചുവട് കട്ടിയുള്ള കുക്കർ എടുക്കാൻ വേണ്ടി നോക്കുക. ഇനി സ്റ്റീലിൻ്റെ കുക്കറാണെങ്കിൽ അടിയിലൊരു പാത്രം വെച്ച് കൊടുക്കുക, അതായത് ഒരു ചീത്തയായിട്ടുള്ള പാൻ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും അതേപോലെ തേങ്ങ കൊത്തും കൂടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുക്കറിൻ്റെ മൂടി അയച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു വെയിറ്റില്ലേ, വെയിറ്റ് കംപ്ലീറ്റ് ആയിട്ടും എടുത്ത് ഒഴിവാക്കുക. ഇനി ലോ ഫ്ലെയിമിൽ വേണം, അതായത് ആദ്യത്തെ ഒരു 40 സെക്കൻഡോളം ഹൈ ഫ്ലെയിമിലും അത് കഴിഞ്ഞ ശേഷം മൂടിയിട്ട ശേഷം ലോ ഫ്ലെയിമിലും കുക്ക് ചെയ്തെടുക്കുക. ഏകദേശം ഒരു 10 മുതൽ 15 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു kalathappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഒരു ചൂട് തണിഞ്ഞ് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഒരു 5 or 10 minute അങ്ങനെ തന്നെ വീണ്ടും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. റെസ്റ്റ് ചെയ്ത് വെച്ച ശേഷം വേണം നമ്മളിതാ ഇത് കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് പെർഫെക്റ്റ് ആയിട്ട് ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കത്തി വെച്ചിട്ടൊക്കെ നോക്കി വെക്കാം. എന്നിട്ട് ഒരു 10-20 മിനിറ്റ് പിന്നെ അങ്ങനെ തന്നെ വെക്കുന്ന സമയത്ത് നന്നായിട്ട് തണുങ്ങിയുമ്പോഴേക്കും ആ സൈഡൊക്കെ അങ്ങനെ വിട്ട് വരും കേട്ടോ. വിട്ട് വരുമ്പോൾ തന്നെ നമ്മൾ പാത്രത്തിലേക്ക് പെട്ടെന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നന്നായിട്ട് തണുത്താൽ കറക്റ്റായിട്ടുള്ള രീതിയിൽ കിട്ടുള്ളൂ. ഒരു പ്രാവശ്യം കൂടി ട്രൈ ചെയ്തിട്ട് തീർച്ചയായിട്ടും എന്താ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.